ഹലോ, ഇന്ന് നമുക്ക് നല്ല ചൂട് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നാടൻ കറിയുടെ റെസിപ്പി നോക്കാം. മത്തങ്ങ കൊണ്ടുള്ള ഈ ഒരു കറിക്ക് കൂടുതൽ രുചി കൊടുക്കുന്നത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു പ്രത്യേക വറവ് ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു കറിയിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് വൻപയർ നന്നായിട്ടൊന്ന് കുതിർത്തെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ലപോലെ ഇതൊന്ന് വേവിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ മെയിൻ ഐറ്റം മത്തങ്ങ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ മത്തങ്ങയുടെ പകുതിയാണ് കേട്ടോ ഞാനിതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി അങ്ങ് ചെറുതാക്കി കളയണ്ട, പെട്ടെന്നങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കുറച്ചൊന്ന് വലിയ പീസായിട്ട് തന്നെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇത്രയും ചേർത്ത് നന്നായിട്ടിതൊന്ന് സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ മത്തങ്ങ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങയുടെ കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം തേങ്ങ ഒന്ന് മാറ്റിയും കൂടി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും. അപ്പോൾ ഇത് മാറ്റി വെച്ചേക്കാം. ഇനി ഇട്ട് കൊടുത്ത തേങ്ങയിലേക്ക് നാലോ അഞ്ചോ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, ഞാനിവിടെ ഒരേ ഒരു പച്ചമുളക് മാത്രമേ ഇപ്പോൾ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നാലല്ലി വെളുത്തുള്ളി, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടങ്ങ് അരച്ച് കളയാതെ ചെറിയൊരു തരിയോടുകൂടി തന്നെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് മത്തങ്ങ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു തവി വെച്ചിട്ട് ദാ ഇതുപോലെ പതുക്കെ ഒന്ന് ഉടച്ചും കൂടി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന വൻപയർ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം.
ടേസ്റ്റ് ചെയ്തപ്പോൾ കുറവെന്ന് തോന്നിയതുകൊണ്ട് ഒരല്പം ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടി കൊടുത്തിട്ടുണ്ട്. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് നല്ല പാകത്തിന് ഒന്ന് വറ്റി വരട്ടെ. 2-3 മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും നന്നായിട്ടങ്ങ് കുറുകി വരും. ഇപ്പം നല്ല കറക്റ്റായിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം നമുക്കിത് സ്റ്റൗവിൽ നിന്ന് ഒന്ന് മാറ്റി വയ്ക്കാം. മൺചട്ടിയും കൂടി ആയതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് നേരത്തേക്ക് ഇതുപോലെ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഒന്നുകൂടി ഒന്ന് തനിയെ ഇരുന്ന് വറ്റി കുറുകി വരട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടുന്ന ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്ന താളിപ്പ് കൂടി അങ്ങ് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിൽ ഐറ്റംസ് എല്ലാം വറുത്ത് കറിയിലോട്ട് ചേർക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു വാസനയും ടേസ്റ്റും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ നെയ്യൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കടുകിട്ട് കൊടുക്കാം. നെയ്യിൽ കടുകൊക്കെ പെട്ടെന്നങ്ങ് പൊട്ടിക്കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 4-5 ചെറിയുള്ളി വട്ടത്തിൽ കട്ട് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ നെയ്യിൽ മൂത്ത് വരുമ്പോഴേക്കും ഉണ്ടാവുന്ന ഒരു സ്മെല്ല് എത്രത്തോളം നല്ല അടിപൊളി സ്മെല്ലാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ. ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഉഴുന്ന് ചെറുതീയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നെയ്യിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത ഉഴുന്ന് നമ്മൾ ഈ ഒരു കറിയോടൊപ്പം ചെറുതായിട്ടൊന്ന് കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഉഴുന്നിൻ്റെ ആ ഒരു കളറൊക്കെ മാറി ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആദ്യമേ തന്നെ മാറ്റി വെച്ചിരുന്ന ഒരു 1/4 കപ്പോളം തേങ്ങയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരാൻ തുടങ്ങുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3-4 വറ്റൽമുളകൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ലാസ്റ്റ് ടൈമിൽ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് കളറൊക്കെ മാറി കറുത്തൊന്നും പോവാതെ നല്ല ഒരു റെഡ് കളറിൽ തന്നെ നന്നായിട്ട് നമുക്ക് മൊരിച്ചെടുക്കാനായിട്ട് പറ്റും. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മൂത്ത ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു കറിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത വറവ് ഐറ്റംസൊക്കെ ഇതാ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രുചിയും നല്ല സ്മെല്ലും ഒക്കെയുള്ള ഒരു സിമ്പിളായിട്ടുള്ള നാടൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വൻപയർ മത്തങ്ങയും കൊണ്ടുള്ള ഈ ഒരു എരിശ്ശേരി സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതാണെങ്കിലും ഇത്ര രുചിയോടെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ തീർച്ചയായിട്ടും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.